അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളുടെ ലണ്ടൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു നാല് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പം ഞാനിത് കുറച്ച് ടൈം വൈകിപ്പോയിട്ടോ ഇടാനായിട്ട്. ലണ്ടൻ സീരീസിലെ ലാസ്റ്റത്തെ വീഡിയോ ആണിത്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബിർമിങ്ങാമിൽ ഞങ്ങൾ പോയ ഷോപ്പിങ്ങും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തിരുന്നത്. ബിർമിങ്ങാമിൽ നമ്മളൊന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ബ്രൈറ്റൺ ബീച്ച് കാണാനും അവിടെ നിന്ന് സെവൻ സിസ്റ്റേഴ്സ് ബീച്ച് കാണാനുമായിട്ടാണ് പോയത്. അവിടെ നിന്ന് നല്ല ദൂരം ഉണ്ടായിരുന്നു, അത്യാവശ്യം യാത്ര ഉണ്ടായിരുന്നു. ഒരു മൂന്നാല് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ ബ്രൈറ്റൺ ബീച്ചിലെത്തിയത്. അങ്ങനെ കാറൊരു സ്ഥലത്ത് നമ്മൾ പാർക്ക് ചെയ്തിട്ട് നടന്നാണ് ബീച്ചിനകത്തേക്ക് നമ്മൾ പോയത്. ഈ ബീച്ചിൻ്റെ പ്രത്യേകതയെന്ന് പറയാൻ ഇവിടെ കടൽപ്പാലമുണ്ട്. പിന്നെ ഈ ബീച്ച് ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് മുകളിൽ കയറി നിന്ന് കാണാനുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അതിനകത്ത് കയറിയില്ല, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന്. പിന്നെ നടന്നു പോകണമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ തന്നെ നിന്ന് ഇവിടെയൊക്കെ കണ്ട്. പിന്നെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഇവിടുത്തെ ബീച്ചിൽ മണലല്ല, ചരലാണ്. ഈ ഒരു രീതിയിലുള്ള ചെറിയ ചെറിയ ചരലുകളാണ് ഇവിടെ ഉള്ളത്. അത് നല്ല, അതിൻ്റെ പുറത്ത് നമുക്ക് ഇരിക്കാനും നടക്കാനും ഒക്കെ നല്ല നല്ലതായിരുന്നു കേട്ടോ. അത് നല്ലൊരു ഭംഗിയായിട്ട് തോന്നി. പിന്നെ നമ്മളവിടെ കണ്ട ഒരു കാഴ്ചയായിരുന്നു, ഒരാളിങ്ങനെ ഒരു സാധനം വെച്ചിട്ട് എന്തൊക്കെ സെർച്ച് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടോ. അപ്പം അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, എന്തെങ്കിലും സ്വർണ്ണമോ എന്തെങ്കിലും ലോഹങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ മണലിൻ്റെയൊക്കെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ ഈ സാധനം വെച്ചിട്ട് ഇവരിങ്ങനെ സെർച്ച് ചെയ്യുമ്പം ബീപ്പ് ശബ്ദം കേൾക്കും. അപ്പോൾ ആ ശബ്ദം കേൾക്കുന്ന സ്ഥലത്ത് ഇവരിങ്ങനെ കുഴിച്ചിട്ട് നോക്കും എന്താ ഉള്ളതെന്ന്. അങ്ങനെ അത് അവരെടുത്ത് കൊണ്ടുപോയി വിൽക്കും. അത് അവരുടെ ഒരു ബിസിനസ്. അപ്പം അത് അവർ അവിടെ ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ കണ്ടപ്പം ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബ്രൈറ്റൺ ബീച്ചിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മളവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി സെവൻ സിസ്റ്റേഴ്സ് ബീച്ച് കാണാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം. പിന്നെ ഞങ്ങളിങ്ങനെ പോകും തോറും ഇരുട്ടായി തുടങ്ങിയിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു അവിടെ നാല് മണി അഞ്ച് മണിയൊക്കെ സമയത്ത് നല്ല ഇരുട്ടായി തുടങ്ങുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് സെവൻ സിസ്റ്റേഴ്സ് ബീച്ച് ഇത്രയും കാണാൻ പറ്റുകയില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. കാ ഇരുട്ടത്താണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ അതൊരു വീഡിയോ എടുക്കാൻ പോലും പറ്റാത്ത ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ നേരെ ഒരു ചെറുതായിട്ടിങ്ങനെ ആ വീഡിയോയിൽ കാണാൻ ഒരു ക്ലിഫ് പോലെ, ആ ഇങ്ങനത്തെ ഒരു ക്ലിഫ്, ഏഴ് ക്ലിഫ് കൂടുന്നതാണ് സെവൻ സിസ്റ്റേഴ്സ് എന്നുള്ള ബീച്ച്. പക്ഷേ ഞങ്ങൾക്ക് കറക്റ്റ് ആ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനൊന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ടൊരു വെളിച്ചത്ത് കാണാൻ പറ്റിയില്ല, ഒരു ഇരുട്ടത്താണ് നമുക്ക് കാണാൻ പറ്റിയത്. എന്തായാലും നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ മോൻ്റെ ഫ്ലാറ്റിലേക്കാണ് പോയത്. അപ്പം അവിടെ അന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ വിൻ്റർ വണ്ടർല കാണാൻ പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇനി ഷെയർ ചെയ്യുന്നത്. അപ്പം വിൻ്റർ വണ്ടർല കാണാനായിട്ട് നമ്മൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നതാണ്. അപ്പം വിൻ്ററിൽ വരുന്ന ഇവിടെയുള്ളൊരു പ്രത്യേക പ്രത്യേകതയുള്ളൊരു ഷോയാണ് കേട്ടോ ഇത്. ഇതെല്ലാം നമ്മുടെ ഗ്ലോബൽ വില്ലേജൊക്കെ പോലത്തെ ഒരു സംഭവം, പല നാട്ടിലെ ഫുഡുകളും ഗെയിമുകളും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവം കുറേ ഉണ്ടായിരുന്നത് കാണാൻ. ഒരു ദിവസം തന്നെ എനിക്ക് തോന്നുന്നില്ല കണ്ടു തീരുമെന്ന്, അത്രയേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ പോയിട്ട് ഇതുപോലെയുള്ള ക്യൂ ആയിരുന്നു. അപ്പോൾ ആ ക്യൂ ഒക്കെ നിന്ന് കുറേ സമയം കഴിഞ്ഞപ്പം നമ്മുടെ സമയമായി. നമ്മളെ ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് അവരകത്തേക്ക് കയറ്റി വിടുന്നത്. പിന്നെ മോൻ്റെ ഫ്രണ്ട്സും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ പേര് കൂടിയാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഇനി നമുക്ക് അവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. എവിടെ പോയാലും വെറൈറ്റി ഫുഡ് കണ്ടാൽ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആളാണ് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ പിള്ളേരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ഐറ്റവും കുറേശ്ശെ വാങ്ങിച്ചിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇത് ചോക്ലേറ്റ് സ്ട്രോബെറി, അധികം പുളിയൊന്നും ഇല്ലാത്ത സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള ഓരോ ഷോപ്പിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഓരോ ഷോപ്പും ഇങ്ങനെ പല പല മോഡലിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എല്ലാം കാണാൻ ഒന്നിനൊന്നിന് മിച്ചം അടിപൊളി എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും സൂപ്പറായിരുന്നു. ഇതൊരു റിവോൾവിങ് ബാറായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് നിന്ന് ഞങ്ങളിങ്ങനെ ഇത് കറങ്ങുന്ന കണ്ടുകൊണ്ട് ഒരു വീഡിയോ എടുത്തതാണിത്.
അങ്ങനെ നമ്മൾ ഓരോ സ്ഥലം കണ്ടിങ്ങനെ വന്നപ്പോഴാണ് ചുറോസ് ഉണ്ടാക്കുന്നത് കണ്ടത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ചുറോസ് വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റിൽ സ്ട്രോബെറി വാങ്ങിച്ചതുകൊണ്ട് വൈറ്റ് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടാണ് ചുറോസ് നമ്മൾ വാങ്ങിച്ചത്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതേപോലെ കുറേ ഗെയിമുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പല രീതിയിലുള്ള ഗെയിമുകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബോളിങ്ങനെ ബാസ്ക്കറ്റിലിടുന്ന ഇത് കണ്ടപ്പം എനിക്കൊന്ന് കളിക്കണമെന്ന് തോന്നി. അവിടെ ബാസ്ക്കറ്റ് ഒരു സ്ഥലത്ത്, ബോൾ ഒരു സ്ഥലത്തായിപ്പോയി. ഞാൻ കളിക്കുന്നതുകൊണ്ട് മോൻ്റെ ഫ്രണ്ടും എടുത്ത് ഒരു ബോൾ ഇട്ടതാണ്. പക്ഷേ ആ ബോള് ബാസ്ക്കറ്റിലും വീണില്ല, നമ്മുടെ കയ്യിലേക്ക് തിരിച്ച് വന്നില്ല. ആ ബോൾ പിന്നെ ഞങ്ങൾ കണ്ടിട്ടുമില്ല. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് വീണ്ടും നടന്നു. വീണ്ടും ഓരോ ഫുഡ് കാണും, അത് വാങ്ങിച്ച് കഴിക്കും. ഇതും സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു ഷോ നമ്മുടെ ഇവിടെയൊന്നും കാണാത്തതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ ഉണ്ടോയെന്നറിയില്ല. നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു സംഭവം, ഒരു വലിയൊരു പിന്നെ ബംഗ്ലാവ് പോലെ വന്ന് യക്ഷികളുടെ കൊട്ടാരം എന്നൊക്കെ പറയാം, അതുപോലെ തോന്നുന്നൊരു സ്ഥലം. അതിനകത്തേക്ക് നമ്മളിങ്ങനെ റോപ്പിൽ കൊണ്ടുപോകും. എന്നിട്ട് നമുക്കിങ്ങനെ പേടിയാകുന്ന സംഭവങ്ങളൊക്കെ കാണിക്കും. എന്തായാലും ഞങ്ങളതിലൊന്നും കയറിയില്ല, ഇങ്ങനെ പുറത്തുനിന്ന് കണ്ട ഒരു കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്.
അങ്ങനെ നമ്മളിങ്ങനെ ഓരോ സ്ഥലം കണ്ടുകൊണ്ട് പോകുന്ന വഴിക്കാണ് അടുത്ത ഒരു ഗെയിം കണ്ടത്. അപ്പോൾ ഇവിടെ കണ്ടപ്പം ഇക്കാക്ക് അതൊന്ന് കളിക്കണം എന്ന് തോന്നിയിട്ട് കളിച്ചാ കേട്ടോ. എന്തായാലും മാഷാ അല്ലാ അത് കളിച്ച് ചെറിയൊരു ഗിഫ്റ്റ് നമുക്ക് കിട്ടി. അപ്പം എല്ലാവർക്കും സന്തോഷമായി. നമ്മളതിന് മുമ്പൊക്കെ കളിച്ചിട്ടൊക്കെ നമ്മുടെ പൈസ പോയതല്ലാണ്ട് നമുക്കൊന്നും കിട്ടിയില്ല. ചെറുതാണെങ്കിലും നമുക്ക് നമ്മളിങ്ങനെ ഗെയിമൊക്കെ കളിച്ച് കിട്ടും, അതൊരു സന്തോഷമല്ലേ. ആ ചെറിയൊരു ഗിഫ്റ്റ് കിട്ടിയ സന്തോഷമാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് വീണ്ടും നടന്ന് ഓരോ ഗെയിമുകളും ഓരോ സംഭവങ്ങളൊക്കെ കണ്ടിങ്ങനെ പോവുമായിരുന്നു. ഈ സമയത്തൊക്കെ നമ്മുടെ കൈയും മുഖമൊക്കെ ഇങ്ങനെ തണുത്തിട്ട് മരവിച്ചിരിക്കുമായിരുന്നു കേട്ടോ, അത്രയും തണുപ്പായിരുന്നു. അപ്പം നമ്മളങ്ങനെ പോകുന്ന വഴിക്കാണ് അവിടെ ഇങ്ങനെ ഇതുപോലെ തീ കത്തിച്ച് നമുക്കിങ്ങനെ ചൂട് കൊള്ളാനായിട്ടുള്ളൊരു സ്ഥലം കണ്ടത്. എന്തായാലും അവിടെ നമ്മൾ കുറേ നേരം പോയി നിന്ന് ആ ചൂടത്തൊന്ന് നിന്ന് നിൽക്കുന്നപ്പം തന്നെ ഒരു സമാധാനം. എനിക്കാണെങ്കിൽ മൂക്കൊന്നും ഇല്ലാത്ത പോലെ തോന്നുമായിരുന്നു മരവിച്ചിട്ട്, അത്രയും തണുപ്പായിരുന്നു കേട്ടോ. എന്നാലും അവിടെ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ കസിൻ സിസ്റ്ററെ മോൻ വിളിച്ചത്. അവനിവിടെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് മീറ്റ് ചെയ്യണമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ അവ അവനെ കാത്ത് അവിടെ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അവനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്, നമ്മുടെ ക്രിസ്മസ് കരോള് വരുന്നത്. അതും നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു. ഞങ്ങളത് നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾക്കത് മിസ്സായേനെ. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളൂടെ കാണാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, സിസ്റ്ററെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് ബസ്സിൽ സെൻട്രൽ ലണ്ടനിലേക്ക് പോയത്. ഇവിടെ ഇവിടുത്തെ യുണീക്കായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടുത്തെ ലൈറ്റിങ്. അപ്പം അത് കാണാനായിട്ടാണ് ഞങ്ങൾ പോയത്. ക്രിസ്മസ് ആയിട്ട് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് കാണാനായിട്ട് തന്നെ പല രാജ്യങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ എത്താറുമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ബസ്സിലിരുന്നുകൊണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ എന്തായാലും. അപ്പോൾ ഇനി അതിൻ്റെ ആ ഒരു ലൈറ്റിങ്ങിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് അതിൽ കുറേ സമയം നടന്നൊക്കെ കുറേ ലൈറ്റിങ്ങൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പം മോൻ പറഞ്ഞു, ഞാൻ മോൻ്റെ അടുത്ത് ലണ്ടനിൽ പോകുന്ന സമയത്ത് ഞങ്ങളിവിടെ ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞിരുന്നതാണ് എന്നെ ലെറ്റോയിൽ കൊണ്ടുപോകണം, ആലിയ ഭട്ട് കഴിച്ച ആ മിൽക്ക് കേക്ക് പോയി ആ ഷോപ്പിൽ നിന്ന് തന്നെ എനിക്ക് കഴിക്കണം എന്ന് കേട്ടോ. അപ്പം അങ്ങനെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എന്തായാലും ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒന്നും കാണണ്ട, അവിടെ പോകണം എന്തായാലും എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചീനെ അവിടെ എന്തായാലും കൊണ്ടുപോയിട്ടേ ഉള്ളെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴാണ് അവൻ പറയുന്നത് ഇതിൻ്റെ അടുത്ത്, അതുവരെ എന്നോട് അവൻ പറഞ്ഞില്ലായിരുന്നു, ഇതിൻ്റെ അടുത്താണ് ആ കട, ഉമ്മച്ചിക്ക് ഇനി അത് കഴിക്കണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കെല്ലാം എന്ത് കണ്ടാലും എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിലിങ്ങനെ ഇവിടെ പോയി ആ ഒരു മിൽക്ക് കേക്ക് കഴിക്കണം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും അവിടെ അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇതേ മിൽക്ക് കേക്കൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പലതരം കേക്കുകളുണ്ടായിരുന്നു, പക്ഷേ നല്ല റേറ്റാണ് എല്ലാത്തിനും. അങ്ങനെ എനിക്ക് മിൽക്ക് കേക്ക് കഴിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തിന് തന്നെ പോയതുകൊണ്ട് മിൽക്ക് കേക്ക് തന്നെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. സൂപ്പർ ടേസ്റ്റായിരുന്നു. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ മിൽക്ക് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പലയിടത്തുനിന്ന് ഞാൻ കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ടേസ്റ്റ് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അത്ര റിച്ചായിട്ടുള്ളൊരു കേക്ക്. പക്ഷേ കാണാൻ വലിയ ഒരു ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായ ഒരു നിമിഷമായിരുന്നു ഇതെന്ന് പറയാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കേക്കൊക്കെ വാങ്ങിച്ച് കഴിച്ചു. വേറൊരു സാധനവും കഴിച്ചിരുന്നു. അതിൻ്റെ അത് മോൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന്, സത്യം പറഞ്ഞാൽ അത് അപ്പം തന്നെ കഴിച്ചുകൊണ്ട് എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതും സൂപ്പറായിരുന്നു. ഒരു ബണ്ണ് പോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഫോട്ടോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും നടന്ന് പിന്നെ പിക്കാഡലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്, സെൻട്രൽ ലണ്ടനിൽ തന്നെയുള്ള അവിടെയാണ് നമ്മൾ പോയത്. അവിടെയും ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. റിക്ഷകളൊക്കെ കുറേ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറേ റിക്ഷകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ അവിടെ എല്ലാം ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് വന്ന ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. വേറെ അവിടെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ സെൻട്രൽ ലണ്ടനിൽ തന്നെ ഒരു സ്ക്രീൻ, വലിയൊരു സ്ക്രീനായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ പരസ്യങ്ങളും ഒക്കെ എഴുതി വരുന്ന, അതും അവിടുത്തെ ഒരു പ്രത്യേകതയുള്ള ഒരു സ്ക്രീനാണെന്ന് തോന്നുന്നു എനിക്ക്. അത് എങ്ങനെയാണെന്ന് പറയാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് തെരുവിലിങ്ങനെ കുറേ പേര് ഡാൻസ് കളിക്കുന്ന കണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇനിയുള്ള ലൈറ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
അങ്ങനെ ലൈറ്റിങ്ങൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ട്രെയിനിലാണ് ഫ്ലാറ്റിലേക്ക് പോയത്. അപ്പം പിക്കാഡ്ലി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു സ്റ്റേഷനിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയി. ആ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ട്രെയിനിൽ പോയത്. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് പോകാനായിട്ട് പിറ്റേ ദിവസം ടിക്കറ്റ് എടുത്തിരുന്നു. പിന്നെ വീട്ടിൽ പോയി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ പിറ്റേ ദിവസം ഞാൻ എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. മോനോട് യാത്ര പറഞ്ഞിറങ്ങുന്നതും അതൊന്നും വീഡിയോ എടുത്തില്ല. ശരിക്കും അവനോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയപ്പോൾ ഭയങ്കര സങ്കടവുമായിരുന്നു. പിന്നെ അവൻ ഞങ്ങളെ യാത്ര അയക്കാനായിട്ട് എയർപോർട്ടിലേക്ക് അവൻ വന്നില്ല. അവനിക്ക് അന്ന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ പിന്നെ ടാക്സി വിളിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ ലണ്ടൻ എയർപോർട്ടിലേക്ക് പോയി ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ട് ദുബൈയിലെത്തിയപ്പം അവർ മോനും മോളും കൂടെ ദുബൈയിലെ വീട്ടിലേക്ക് പോയി. അപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നാട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലണ്ടൻ വിശേഷങ്ങൾ. അപ്പോൾ എന്റെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.